ICC ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിന് ഇന്ന് തുടക്കമാവുകയാണ്. ആരാണ്, എന്തൊക്കെയാണ് എന്ന് നമുക്ക് വേഗത്തിൽ നോക്കാം. നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ ദക്ഷിണാഫ്രിക്കയെ നേരിടുമെന്നതാണ് ലോക ടെസ്റ്റ് തലത്തിൽ ആരാണ് ഈ ലോകത്തിന്റെ കിരീടാവകാശികളെന്ന് നിർണ്ണയിക്കുന്ന മത്സരം. ലോർഡ് സ്റ്റേഡിയത്തിൽ വൈകിട്ട് 3 മണി മുതലാണ് മത്സരം ആരംഭിക്കുന്നത്.
ഓസ്ട്രേലിയ പാറ്റ് കമ്മിൻസും ദക്ഷിണാഫ്രിക്കയെ ടെമ്പ ബൗമയും നയിക്കുന്നു. ഇവർ രണ്ടുപേരുമാണ്. 3 ടെസ്റ്റിലും ഓസ്ട്രേലിയ തോറ്റിട്ടില്ല എന്നുള്ളതാണ് അവരുടെ മുന്നോട്ട് പോക്കിനെ ഏറ്റവും ത്രസിപ്പിക്കുന്ന ഒരു ഘടകം.
ദക്ഷിണാഫ്രിക്കയെ സംബന്ധിച്ച് ആദ്യ ഫൈനൽ എന്നത് നമുക്കറിയാം.
ദക്ഷിണാഫ്രിക്കയുടെ
ദക്ഷിണാഫ്രിക്ക എപ്പോഴും പല ഫൈനലുകളും എത്താറുണ്ട്, പക്ഷേ നിരാശയോടെ മടങ്ങേണ്ടി വരുന്ന ഒരു ടീമാണ്. അതുകൊണ്ട് ദക്ഷിണാഫ്രിക്കയെ ഇഷ്ടപ്പെടുന്നവർ ഇക്കുറി അവരിലേക്ക് ജയമെത്തട്ടെ എന്നും കൂടി ആഗ്രഹിക്കുന്നുണ്ടാകും.
കളിച്ച 7 ടെസ്റ്റുകളിലും ദക്ഷിണാഫ്രിക്ക വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകം.
ഒപ്പം ജേതാവിന് ലഭിക്കുക 31 കോടി രൂപയാണ്. അങ്ങനെ ഒരു വലിയ സമ്മാനത്തുക കൂടി കാത്തിരിക്കുന്ന മത്സരമാണ് ഈ ടെസ്റ്റ് ജേതാവിനെ കാത്തിരിക്കുന്നത്.
ആ ജേതാവിന് മാത്രമല്ല, റണ്ണേഴ്സപ്പിന് 18 കോടി രൂപ, ഒട്ടും ചെറുതായ ഒരു തുകയല്ല. 31 കോടി വിജയിക്കും. റണ്ണേഴ്സപ്പിന് 18 കോടി രൂപയുമാണ് ലഭിക്കുക.
അങ്ങനെ ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന് അരങ്ങൊരുങ്ങുമ്പോൾ Cricket പ്രേമികളെ സംബന്ധിച്ച് നമുക്കറിയാം, ഇപ്പോൾ ടെസ്റ്റൊക്കെ ഏകദിനത്തിന്റെയോ 20-20യുടെയോ ശൈലിയിലേക്ക് പരിണമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ നിലയ്ക്കുള്ള പോരാട്ട മികവായിരിക്കാം ഒരുപക്ഷെ താരങ്ങൾ പ്രകടിപ്പിക്കുക.